Hi hello dear friends, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരു കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പിയായിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പൊന്നും വില കൊടുത്ത് ഒരു ചക്കയൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് കിട്ടിയ ചക്കക്കുരുവാണ്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ ഒരു സംഭവത്തിൻ്റെ ടേസ്റ്റ് എന്നെ ഇത് തന്നെ ഉണ്ടാക്കാനായിട്ട് പ്രേരിപ്പിക്കുകയായിരുന്നു. അപ്പം ഇത് മറ്റൊന്നുമല്ല, നമ്മളുടെ സ്വന്തം ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ്. അപ്പം ചക്കക്കുരുവൊക്കെ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് അത് ഇതുപോലെ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ലേശം മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മച്ചിയൊക്കെ ആണെങ്കിൽ ഇത് ഉപ്പി പറ്റിക്കുമ്പം ഇതിനകത്ത് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കും. അപ്പോൾ ഇത് ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിലേക്ക് ഞാനൊരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മുളക് പൊടിയൊന്നും വേണ്ട, കുരുമുളകിൻ്റെ എരിവാണ് ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരല്പം വേവുണ്ട്. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പം നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചക്കക്കുരു വെന്തില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ വേവ് അനുസരിച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേണമെങ്കിൽ നമുക്കിത് ഉപ്പിപ്പറ്റിച്ച് എടുക്കാവുന്നതാണ്. വേവിക്കുമ്പം എപ്പോഴും ലോ ടു മീഡിയം ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മളുടെ ചക്കക്കുരുവൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് വേവിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മളുടെ ചക്കക്കുരുവൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്കൊന്ന് ഓപ്പൺ കുക്ക് ചെയ്ത് തന്നെ ഒന്ന് വറ്റിച്ചങ്ങ് എടുക്കാം. ഒന്ന് വെന്ത പാകം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് അങ്ങ് അടച്ച് വെച്ച് വേവിക്കരുത്. കാരണം വെച്ചാൽ ഇത് നല്ലതായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഇതൊന്ന് ഓപ്പൺ കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മെഴുക്ക് പുരട്ടിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് മെഴുക്ക് പുരട്ടിയാക്കുന്നത്. മെഴുക്ക് പുരട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുന്നുണ്ട്. അപ്പം ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനാണ് എക്സാക്റ്റ് ആയിട്ടുള്ള ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം എണ്ണ കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നല്ല രീതിക്ക് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മളുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി അരിഞ്ഞതാണ്. ഞാനിവിടെ ഒരു രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളിയുടെ അളവൊക്കെ നിങ്ങളുടെ നിങ്ങളെടുക്കുന്ന ചക്കക്കുരുവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം. അപ്പോൾ എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ചക്കക്കുരുവിലൊക്കെ കിടക്കുന്നത്. മാത്രമല്ല ചക്കക്കുരുവിന് ചെറിയൊരു ഗ്യാസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കറിവേപ്പില കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എണ്ണയിലോട്ട് തന്നെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഉപ്പി പരിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എണ്ണ എണ്ണയിൽ കിടത്തി ഇത് കുറച്ച് നേരം ഒന്ന് മൊരിയിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് പാകത്തിന് തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടുന്നതാണ്. കുറച്ച് സമയമെടുക്കും, എന്നാലും നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇവിടെ വേണ്ട തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ അമ്മച്ചിയുടെ സിഗ്നേച്ചർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.